ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും എൻ്റെ കഥ കേൾക്കാറില്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം? കമൻറ്റിലൂടെ അറിയിക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത പാർട്ടിലേക്ക് പോവാം ഇൻഷാ അല്ലാ. അസ്ന, എൻ്റെ മോള് മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ അങ്ങ് കളഞ്ഞേക്ക്. 4-5 വർഷമായി അന്നെ തിരിഞ്ഞു നോക്കാത്ത, ഒന്ന് വിളിച്ചു പോലും നോക്കാത്ത അവന് വേണ്ടി എൻ്റെ പൊന്നുമോൾ എന്തിനു കാത്തിരിക്കുക? അവനെ നീ കാത്തിരിക്കണ്ട മോളെ, അവനെ നീ മറന്നേക്ക്. വർഷം 5 ആയില്ല മോളെ, നീ എന്താ ഇങ്ങനെ? ഞങ്ങളുടെ വാക്കുകളൊന്നും നീ എന്താ മോളെ കേൾക്കാത്തത്? അവൻ നിന്നെ ഇതുവരെ ഒന്ന് വിളിച്ചിട്ടോ ഒന്നുമില്ല. പിന്നെ എന്തിനാ മോളെ നീ അവനെ കാത്തിരിക്കുന്നത്? മോളെ, നീ അവനെ മറന്നേക്ക്. നിന്റെ ഉപ്പയാണ് പറയുന്നത്. ഇത്ര നാളും നിന്നെ പൊന്നുപോലെ വളർത്തിയത് നീ വേദനിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടല്ല മോളെ. ഉപ്പാൻ്റെ വാക്കുകളൊന്നും അസ്നയുടെ മനസ്സിലേക്ക് പോലും തട്ടിയില്ല. കാരണം തൻ്റെ ഇക്കാനെ എനിക്കറിയാം, എന്നെ മറന്നാലും ഇക്കാൻ്റെ ഉമ്മാനെ ഉപ്പാനെ ജീവനേക്കാൾ സ്നേഹിക്കുന്ന അനിയത്തിയെ മറക്കാൻ ഈ ജന്മം തൻ്റെ ഇക്കാക്ക് കഴിയില്ല. തൻ്റെ ഇക്കാക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അത് ഉറപ്പാ. പക്ഷേ എന്താന്ന് മാത്രം അറിയില്ല. തിരിച്ചു വരാനാവാത്ത ഒരു പ്രയാസവും എൻ്റെ ഇക്കാക്ക് വരുത്തല്ലേ നീ അല്ലാ. അവൾ മനസ്സുരുകി പ്രാർത്ഥനയോടെ ഓരോ ദിവസവും തള്ളി നീക്കി. അവൾ ഇടയ്ക്ക് ഇക്കാൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും ആരും കാണാതെ വിളിക്കും, സംസാരിക്കും. പാവങ്ങൾ, എന്തൊരു സ്നേഹമാ അവർക്ക് തന്നോട്. അത് കണ്ടില്ലെന്ന് നടക്കാൻ ഈ അസ്നയ്ക്ക് വയ്യ. അതിനിടയിൽ ഉപ്പാൻ്റെയും ഇക്കാൻ്റെയും ഓരോ കുറ്റപ്പെടുത്തലുകളും. തനിക്ക് ദുനിയാവിൽ കിട്ടാവുന്നതിലും അപ്പുറമാണ് തൻ്റെ ഇക്കാൻ്റെ സ്നേഹം. ഇവരുടെ ഈ കുറ്റപ്പെടുത്തലിൽ നിന്നും അത് ഇല്ലാതാവാൻ പോണില്ല. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അസ്ന ഇന്ന് വീടിൻ്റെ പുറത്തിറങ്ങി. അതുവരെ റൂമിൽ കതകടച്ചിരിപ്പായിരുന്നു അവൾ. ഉമ്മയും ഉപ്പയും അവൾ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാ ദൂരെ നിന്നും ഒരു ബൈക്ക് അവളുടെ വീടിൻ്റെ നേർക്ക് വരുന്നു. അടുത്തെത്തിയിട്ടും ആളെ അവൾക്ക് മനസ്സിലായില്ല. പക്ഷേ എവിടെയോ തന്നെ മുഖം കണ്ടിട്ടുണ്ട്, എവിടെയെന്ന് ഓർമ്മയില്ല. ഇതാരാണാവോ? മുറ്റത്ത് ബൈക്ക് നിർത്തി അയാൾ ഇറങ്ങി. അസ്നയല്ലേ? അതെ, ആരാ? പറയാം. നിന്റെ ഉപ്പയില്ലേ ഇവിടെ? ഇല്ല, ഉപ്പ പുറത്തു പോയിരിക്കുക, ഇപ്പോൾ വരും, കയറിയിരിക്കട്ടോ. വന്ന ആൾ അസ്നയുടെ ക്ഷണം സ്വീകരിച്ച് സിറ്റൗട്ടിലേക്ക് കയറിയിരുന്നു. അസ്ന വേഗം ഉമ്മാൻ്റെ അരികിലെത്തി. അവൾ ഉമ്മാനെയും കൂട്ടി അയാളുടെ അരികിലേക്ക് വന്നു. ഉമ്മാനെ കണ്ട് അദ്ദേഹം ചിരിച്ചു. മാഷ് ഇപ്പോൾ വരുമോ? ആ വരും. മോളെ, നീ ഉപ്പാനൊന്ന് വിളിച്ചോക്ക്. ആ ഉമ്മ, ഞാൻ വിളിക്കാം. ഉമ്മ വെള്ളം എടുക്ക്. അസ്ന ഉടൻ തന്നെ ഉപ്പാനെ വിളിച്ചു. ഇപ്പോൾ എത്താമെന്ന് പറഞ്ഞ് അദ്ദേഹം ഫോൺ കട്ട് ചെയ്തു. അസ്നയും ഉമ്മയും അയാളോട് ഒരുപാട് സംസാരിച്ചു. പക്ഷേ വന്ന ആളൊന്നും വിട്ടു പറയുന്നില്ല. അസ്നയുടെ വിളി എത്തിയ ഉടൻ തന്നെ അബ്ദുള്ള മാഷ് വീട്ടിലേക്ക് പുറപ്പെട്ടിരുന്നു. വീട്ടിലെത്തിയപ്പോൾ ഒരു മുൻപരിചയമില്ലാത്ത ഒരാൾ മാഷിനെ കണ്ട് വന്ന ആൾ എഴുന്നേറ്റ് സലാം പറഞ്ഞു. അസ്സലാമു അലൈക്കും മാഷേ. വ അലൈക്കും അസ്സലാം. ആരാണ്? മനസ്സിലായില്ലല്ലോ, ഇരിക്കേ. മോളെ, ഇവർക്ക് വെള്ളമോ ചായയോ എടുക്കട്ടെ മോളെ? ഞാൻ കുടിച്ചു മാഷേ. ആ, എന്നാ പറയൂ, നിങ്ങൾ ആരാണ്, എവിടുന്നാ വരുന്നത്? അദ്ദേഹം മാഷിൻ്റെ പുറകിൽ നിൽക്കുന്ന അസ്നയുടെയും ഉമ്മയുടെയും മുഖത്തേക്ക് നോക്കി. അവരോട് അകത്തേക്ക് പോകാൻ മാഷ് പറഞ്ഞു. ഇനി പറയൂ. എൻ്റെ പേര് സിദ്ദീഖ്, തലശ്ശേരിയാണ് വീട്. കഴിഞ്ഞ ദിവസം സൗദിയിൽ നിന്ന് വന്നതാണ്. ഞാൻ സൗദിയിലെത്തിയിട്ട് വർഷം 5 കഴിഞ്ഞു. കൂടെ നല്ലവരായ കുറച്ച് സുഹൃത്തുക്കളുണ്ടായിരുന്നു, എല്ലാത്തിനും കൂടെ നിൽക്കുന്നവർ. കിതപ്പോടെ അവൻ ഒന്ന് നിർത്തി. അല്ല സിദ്ദീഖ്, ഇതൊക്കെ എന്തിനാ നിങ്ങൾ എന്നോട് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലായില്ല. നിങ്ങൾ ആരാ? ഒന്ന് തെളിയിച്ച് പറയൂ. അത് മാഷ് കേൾക്കാൻ ബാധ്യസ്ഥനായത് കൊണ്ടാണ്. പറയുന്നത് മുഴുവൻ കേൾക്കണം. എന്നിട്ട് മാഷ് പറ ഞാൻ പറഞ്ഞത് തെറ്റായോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ കൂട്ടുകാർ, അതിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരനായിരുന്നു അഫ്സൽ. സ്നേഹം കൊണ്ട് എല്ലാവരെയും ഒരുപോലെ കാണുന്നവൻ. പിന്നെ മാഷെ, ഒരു കുഴപ്പവുമില്ലാതെ ഞങ്ങൾ സന്തോഷത്തോടെ കഴിഞ്ഞു പോവായിരുന്നു. അങ്ങനെയാണ് പെട്ടെന്ന് ഇടുത്തി പോലെ ഞങ്ങളുടെ ഇടയിലേക്ക് ആ ദുരന്തം വന്നത്. ജിസാനിൽ നിന്ന് ഞങ്ങളുടെ വണ്ടി പോകുന്ന പോക്കിൽ ഞങ്ങളുടെ ഒരു കൂട്ടുകാരനുണ്ട്, ഷാനവാസ്. നല്ല വിശ്വാസമായിരുന്നു ഞങ്ങൾക്കവനെ, നല്ല സ്നേഹവുമൊക്കെ ആയിരുന്നു. പക്ഷേ അവനെ എന്തിനു ചെയ്തതെന്ന് ഞങ്ങൾക്ക് തീരെ അറിയില്ല. അങ്ങനെ ആ ഷാനവാസ് ഞങ്ങൾക്ക് നൽകിയ വിലയേറിയ സമ്മാനം ആ വണ്ടിയിലുണ്ടായിരുന്നു. ആ സമ്മാനത്തിന് ഞങ്ങൾ ഇത്രത്തോളം വില കൊടുക്കേണ്ടി വരുമെന്ന് അറിയില്ലായിരുന്നു. സിദ്ദീഖിൻ്റെ കിതപ്പ് കൂടി വന്നു. ബാക്കിയൊക്കെ അവൻ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ആ ജയിലറയിൽ പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാതെ ഞാനും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അഫ്സലും വീട്ടുകാർ, കൂട്ടുകാർ, കുടുംബം ആരുമായിട്ട് ഒരു കോണ്ടാക്റ്റുമില്ലാതെ ഇത്രയും വർഷങ്ങൾ. അവൻ എന്തിനാണ് ഞങ്ങളോട് ഈ ചതി ചെയ്തതെന്ന് ഞങ്ങൾക്കറിയില്ല. അഫ്സലിൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന നിലയ്ക്ക് എന്നെ അവർ പുറത്തുവിട്ടു. പക്ഷേ എൻ്റെ അഫ്സൽ, അതായത് മാഷിൻ്റെ മകൾ അസ്നയുടെ ഭർത്താവ്, ഇന്നും ആ ജയിലിൻ്റെ 4 ചുമരുകൾക്കിടയിൽ ഒന്നും അറിയാതെ കിടക്കുന്നു. മനസ്സില്ലാ മനസ്സോടെയാണ് ഞാനിപ്പോൾ നാട്ടിലെത്തിയത്. ഉടൻ തന്നെ എവിടെ എത്തി കാര്യങ്ങൾ പറയണമെന്ന് കരുതി. ഇനിയും നിങ്ങളാരും അവനെ വെറുക്കരുത് കേട്ടോ. നിങ്ങൾക്ക് പോലും അവനെ വെറുപ്പായിരിക്കും, അതെനിക്കറിയാം. കാരണം ഇത്ര ദിവസമായിട്ടും ഇത്ര വർഷമായിട്ടും അവനൊരു കോളോ എന്തെങ്കിലും ഒരു വിവരം ഒന്നും അറിയിച്ചിട്ടില്ലല്ലോ. നിങ്ങളൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും അവനെ നിങ്ങളെയൊക്കെ മറന്നു കാണുമെന്ന്. അല്ല, അവനെ അതൊരിക്കലും കഴിയില്ല. അവൻ അത്രയ്ക്കും നല്ല ആളാണ്. അവനെ നിങ്ങളുടെ അസ്നയെ മറക്കാൻ ഒരിക്കലും കഴിയില്ല. അവന് ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ടാണ്, അവനെ ആ ജയിലിൽ അകപ്പെട്ടത് കൊണ്ടാണ്, കോൾ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങളെ മോളെ അവൻ വിളിക്കാതിരിക്കുമോ?
അവനാ ജയിലിൽ കിടന്ന് ഉരുകുകയാണ്. എനിക്കറിയില്ല ഇനി എത്ര വർഷം എത്ര വർഷം കാത്തിരിക്കേണ്ടുവെന്ന് എനിക്കറിയില്ല. എനിക്കെൻ്റെ കൂട്ടുകാരനെ നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു ഭയം. എന്താണ് എനിക്ക് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതാ ഞാൻ വന്ന് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞത്. അവനെ അതാരോടും അറിയിക്കരുതെന്നൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷേ എത്ര നാൾ ഇനിയും ഞാൻ പറഞ്ഞില്ലെങ്കിൽ അവൻ്റെ അസ്നയെ അവനക്ക് നഷ്ടമാകും. പാവം അവൻ്റെ ഉമ്മയും ഉപ്പയും പാവങ്ങളാണവർ. അള്ളാഹുവേ, എനിക്ക് എന്താ ചെയ്യാൻ ഒന്നും അറിയില്ല. സിദ്ദിഖ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാഷിനോട് പറഞ്ഞു. ഇനിയും ഈ വാർത്ത ഇവിടെ അറിയിച്ചില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അവനെ മറക്കും. ഇല്ല, ആര് മറന്നാലും എൻ്റെ ഇക്കാനെ ഞാൻ മറക്കൂല, വെറുക്കൂല. പെട്ടെന്നാണ് അസ്ന ഒരു പൊട്ടിക്കരച്ചിലൂടെ അവരിലേക്ക് കടന്നു വന്നത്. മോളെ, അബ്ദുള്ള മാഷ് നെട്ടലോടെ അസ്നയുടെ നേർക്ക് തിരിഞ്ഞു. ഞാൻ പറഞ്ഞില്ല ഉപ്പ, എൻ്റെ ഇക്കാക്ക് എന്തോ പറ്റിയതാണെന്ന്. എനിക്ക് എൻ്റെ ഇക്കാനെ കാണണം. അവൾ അദ്ദേഹത്തെ പിടിച്ചു കുലുക്കി. എൻ്റെ ഇക്കാനെ എനിക്ക് കൊണ്ടുതാ ഉപ്പ. അവളുടെ ആ പൊട്ടിക്കരച്ചിലിൻ്റെ മുമ്പിൽ അബ്ദുള്ള മാഷിനെ ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ഉപ്പ, നിങ്ങളല്ലേ പറഞ്ഞത് ഇക്ക എന്നെ മറന്നുവെന്ന്? ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഇക്കാക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയൂലെന്ന്, എന്നെ ജീവനായിരുന്നെന്ന്. ഇക്കാൻ്റെ എന്നെ വിളിച്ചില്ലെങ്കിലും ഇക്കാൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും വിളിക്കൂല, അനിയത്തെയും അവരെയും എന്ത് ജീവനായിരുന്നു. എനിക്കറിയാം, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഇക്കാക്ക് എന്തോ പറ്റിയതാണെന്ന്. നിങ്ങളൊക്കെ എന്നെ എത്ര കുറ്റപ്പെടുത്തി, എനിക്കറിയാം. എൻ്റെ മനസ്സിൽ ആ ചിന്ത മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പോൾ കേട്ടില്ലേ ഉപ്പ? ഉപ്പ, എൻ്റെ ഇക്കാനെ എങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ടുവരണം, എനിക്കൊന്ന് കാണണം ഇക്കാനെ, എനിക്കൊന്ന് കാണണം പൊന്നുപ്പ. മോളെ, നീ കരയല്ലേ, നമുക്ക് എന്തെങ്കിലും വഴിയുണ്ടാക്കാം. നമുക്കവനെ എങ്ങനെയെങ്കിലും കൊണ്ടുവരണം. ഉപ്പ എന്തെങ്കിലും വഴിയുണ്ടാക്കാം. മോള് കരയല്ലേ, എൻ്റെ പൊന്നു മോള് കരയല്ലേ കേട്ടോ. ഉപ്പ എന്തെങ്കിലും ഒരു വഴിയുണ്ടാക്കാം. മകളെ കൂട്ടിപ്പിടിച്ച് മാഷ്. പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും അവൾ താഴേക്ക് പതിച്ചു. മോളെ! അസ്നയുടെ ഉമ്മ തേങ്ങിക്കരഞ്ഞു. അവളെ അവർ താങ്ങി റൂമിലേക്ക് കിടത്തി. മുഖത്ത് വെള്ളം തെളിച്ചു. മെല്ലെ അവൾ കണ്ണു തുറന്നു. എൻ്റെ ഇക്ക എന്ന് വിളിച്ച് അവൾ വീണ്ടും വീണ്ടും തേങ്ങി. എല്ലാം കണ്ടു നിൽക്കുന്ന സിദ്ദീഖ് വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. പഠിച്ചോനെ, ഒന്നും വരുത്തല്ലേ ആർക്കും. അബ്ദുള്ള മാഷ് പെട്ടെന്ന് സുൽഫിയെ വിളിച്ചു വരുത്തി. എല്ലാം കേട്ട സുൽഫിയും വല്ലാത്ത അവസ്ഥയിലായിരുന്നു. പെട്ടെന്ന് എന്തൊക്കെയോ നഷ്ടപ്പെട്ട പ്രതീതി, ഒപ്പം തൻ്റെ അനിയത്തിയുടെ സങ്കടവും. എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു തരം വീർപ്പുമുട്ടൽ. എന്തോ ഓർത്ത് ഒരുപാട് നാളുകൾക്ക് ശേഷം ഫോൺ എടുത്ത് അവൻ മൻസൂറിൻ്റെ നമ്പർ ഡയൽ ചെയ്തു.
അന്ന് ശരിക്കുള്ള മറുപടി കിട്ടാത്തത് കൊണ്ട് നല്ല സുഖത്തിലല്ല ഫോൺ വെച്ചത്. പിന്നെ ആ ഭാഗത്തേക്ക് നോക്കിയില്ല. വീണ്ടും അവനിലേക്ക് തന്നെ. റിങ് ചെയ്ത് മൻസൂർ ഹലോ പറഞ്ഞിട്ടും സുൽഫി അതൊന്നും അറിയുന്നില്ല. എന്താടാ സുൽഫി? സുൽഫി എന്ന വിളിയിൽ അവൻ ഹലോ പറഞ്ഞു. മൻസൂർ, പറടാ, എന്താ എൻ്റെ അളിയന് സംഭവിച്ചത്? എന്താ ശരിക്കും സംഭവിച്ചത്? എല്ലാം എനിക്ക് അറിയണം. മൻസൂർ, നിനക്കറിയോ? നീ സത്യമെല്ലാം തുറന്നു പറയൂ. അവൻ്റെ ഫ്രണ്ട് സിദ്ദീഖ് വീട്ടിൽ വന്നിരുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. മൻസൂർ സങ്കടത്തോടെ ഉണ്ടായ സംഭവങ്ങൾ എല്ലാം പറഞ്ഞു. മൻസൂർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ സുൽഫിക്ക് നെഞ്ചു പൊട്ടുന്ന പോലെ തോന്നി. മൻസൂറിൻ്റെ കാൾ കട്ട് ചെയ്ത് സുൽഫി ഉപ്പാൻ്റെ അരികിലേക്ക് ചെന്നു. ഉപ്പാ, അവൻ നമ്മളെ ചതിച്ചതാ. എന്താ മോനെ? ആര് ആര് നമ്മളെ ചതിച്ചു എന്ന്? ഉപ്പാ, ഉപ്പാക്ക് ആ ഷാനവാസിനെ അറിയില്ലേ? നമ്മളെ ഹസ്നമോളെ ഇഷ്ടമുള്ള ആ ചെക്കൻ, ആ കള്ളും കഞ്ചാവേറ്റ് നടക്കുന്ന അവനെ നമ്മളെ മോളെ കെട്ടാൻ വേണ്ടി ഇവിടെ വന്ന് ചോദിച്ചില്ലേ എന്നാ? നമ്മളതിന് സമ്മതിച്ചില്ലല്ലോ. അവൻ ആ ഷാനവാസ് അവൻ നമ്മെ ചതിച്ചതാ. അവനന്ന് നമ്മൾ അസ്നയെ കല്യാണം കഴിച്ച് കൊടുക്കൂല എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞില്ലേ എന്നാ ഞാനിതിനെ പകരം വീട്ടുമെന്ന്. നമ്മൾ മറന്നാലും അവൻ മറന്നില്ലപ്പാ. അവനാ അഫ്സലിനെ ഈ കെണിയിൽപ്പെടുത്തിയത്. നമ്മളോടുള്ള വൈരാഗ്യം നമ്മുടെ അഫ്സലിനോട് തീർത്തു അവൻ. ഉപ്പാ, എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ചെയ്യണം. ആ മോനെ, അഫ്സൽ ഒന്നും അറിയാതിരിക്കട്ടെ. നമ്മുടെ മോളുടെ ഭാവി. അവരുടെ ആ സംസാരത്തിലേക്കാണ് സിദ്ദീഖ് കടന്നു വന്നത്. ആ മാഷേ, എന്നാ ഞാൻ പോയി വരാം. എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കണം കേട്ടോ. ഇതാണ് നമ്പർ. അവൻ അവൻ്റെ നമ്പറും കൊടുത്തിട്ട് അവിടെ നിന്നും ഇറങ്ങി. യാത്രയിലുടനീളം അഫ്സലിൻ്റെ കുടുംബമായിരുന്നു സിദ്ദീഖിൻ്റെ മനസ്സ് മുഴുവൻ. അവൻ്റെ വീട്ടിൽ പോയി ഉപ്പാനെയും ഉമ്മാനെയും കാണാൻ പറ്റാത്ത വിഷമം നന്നായിട്ട് ഉണ്ടായിരുന്നു. അസ്നയുടെ ഒരു അവസ്ഥ എല്ലാം അവനെ നന്നായി വേദനിപ്പിച്ചിരുന്നു. ഇനിയും കാര്യങ്ങൾ ഇവരെ അറിയിച്ചില്ലെങ്കിൽ പാവം ഞങ്ങളുടെ അഫ്സലിൻ്റെ ജീവിതം അതിനുള്ളിൽ തന്നെ എരിഞ്ഞടങ്ങും. അത് പാടില്ല. അവന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. അത് ഏത് വഴിക്കായാലും വേണ്ടില്ല. അബ്ദുള്ള മാഷ് എന്തായാലും അതിനൊരു പോംവഴി കാണുമായിരിക്കും. എത്രയും പെട്ടെന്ന് തന്നെ അവൻ്റെ പുറത്തേക്കുള്ള വഴി പടച്ചവൻ തുറന്നു കൊടുക്കട്ടെ. ആമീൻ. ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് സിദ്ദീഖ് അവൻ്റെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും.